നമസ്കാരം. സിപിഎമ്മിനെ രൂക്ഷമായി വിമർശിച്ച് മുസ്ലിം ലീഗിനെ പുകഴ്ത്തി സമസ്ത മുഖപത്രമായ സുപ്രഭാതം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ധാർഷ്ട്യം മുതൽ SFIയുടെ അക്രമ രാഷ്ട്രീയം വരെ ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ LDF തിരിച്ചടിക്ക് കാരണമായെന്ന് സുപ്രഭാതം പറയുന്നു. ഇടതു സർക്കാരിന് ജനങ്ങളിട്ട മാർക്ക് എന്ന തലക്കെട്ടിലാണ് എഡിറ്റോറിയൽ ഇക്കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. സുപ്രഭാതം ഇടത് അനുകൂല നിലപാട് സ്വീകരിക്കുന്നുവെന്ന വിമർശനങ്ങൾക്കിടയിലാണ് ഇത്തരമൊരു മുഖപ്രസംഗം പുറത്തു വന്നിരിക്കുന്നത്. തൊഴിലാളി പാർട്ടിയായ CPM സാധാരണക്കാരായ ജനങ്ങളിൽ നിന്നും അകന്നുവെന്നാണ് തിരഞ്ഞെടുപ്പ് ഫലം നൽകുന്ന പാഠം. അസഹിഷ്ണുതയുടെയും ധാർഷ്ട്യത്തിന്റെയും വക്താക്കളായി ഒരു മറയുമില്ലാതെ CPM നേതാക്കൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ പോലും നിറഞ്ഞാടിയതിന് ജനങ്ങളിട്ട മാർക്കാണ് ഒറ്റ സംഖ്യയെന്ന് സുപ്രഭാതം കടന്നാക്രമിക്കുകയാണ്. ആരോഗ്യവും പൊതുവിതരണവും വിദ്യാഭ്യാസ വകുപ്പും കുത്തഴിഞ്ഞിട്ടും ഭരണകൂടം അനങ്ങിയിട്ടില്ല. മുഖ്യമന്ത്രി കൈകാര്യം ചെയ്യുന്ന ആഭ്യന്തര വകുപ്പിന് കീഴിലുള്ള പോലീസ് രാജിൽ സംസ്ഥാനത്തെ പൗരാവകാശം വരെ ചവിട്ടി അരയ്ക്കപ്പെട്ടു. ക്ഷേമ പെൻഷന് വേണ്ടി വയോജനങ്ങൾക്ക് തെരുവിൽ ഇറങ്ങേണ്ടി വന്നുവെന്ന പാപം ഇടതു സർക്കാരിന് കഴുകിക്കളയാനാവില്ലെന്നും സുപ്രഭാതം തുറന്നടിച്ചിരിക്കുകയാണ്. തുടർഭരണം നൽകിയ അധികാരധാർഷ്ട്യം പ്രാദേശിക നേതാക്കളെ സാധാരണക്കാരിൽ നിന്ന് അകറ്റി. ഓരോ ജനവിധിയും ഉയരത്തിലേക്കുള്ള കോണിപ്പടിയാകുന്നത് ലീഗിന്റെ മാത്രം സവിശേഷതയാണെന്നും സുപ്രഭാതം എഡിറ്റോറിയൽ പുകഴ്ത്തുന്നുണ്ട്. ആ എഡിറ്റോറിയൽ ഇങ്ങനെയായിരുന്നു: ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം സംസ്ഥാനത്ത് അടുത്ത വർഷം നടത്തുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെയോ തൊട്ടടുത്ത വർഷത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെയോ ദിശാസൂചികയാണെന്ന് വിലയിരുത്താനാവില്ലെങ്കിലും ഒരു കാര്യം ഉറപ്പിച്ചു പറയാനാകും. ഭരണത്തിലുള്ള ഇടതു മുന്നണിയിലും നേതൃത്വം നൽകുന്ന CPM-ലും ജനങ്ങൾക്കുണ്ടായിരുന്ന വിശ്വാസത്തിൽ വലിയ ഇടിവ് സംഭവിച്ചിരിക്കുന്നു. ജനമനസ്സുകളിൽ നിന്ന് എന്തുകൊണ്ട് LDF പിഴുതെറിയപ്പെട്ടു എന്നത് വിശകലന വിധേയമാക്കേണ്ടതാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ധാർഷ്ട്യത്തിൽ തുടങ്ങി SFIയുടെ അക്രമ രാഷ്ട്രീയം വരെ നീളുന്ന എണ്ണി എണ്ണി പറയുന്ന ഒരുപാട് ഘടകങ്ങളുടെ അനന്തരഫലമാണ് 18-ാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളം എഴുതിയ വിധി. 2019-ന് സമാനമായി LDFന് ഇക്കുറിയും ലഭിച്ചിരിക്കുന്നത് ഒരു സീറ്റ് മാത്രമാണ്. സ്ഥിതി മെച്ചപ്പെടുത്താൻ കഴിയാത്തതിലേറെ വോട്ട് വിഹിതത്തിലുണ്ടായ കുറവാണ് CPM-നെ ഏറെ ആശങ്കപ്പെടുത്തുന്നത്. പോരായ്മകൾ കണ്ടെത്തി പരിഹരിച്ച് മുന്നോട്ട് പോകുമെന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രസ്താവനയെ മാറ്റത്തിന്റെ സൂചനയായി കണക്കാക്കാം. 2019-ൽ സമാന തിരിച്ചടി ഉണ്ടായപ്പോൾ എന്റെ ശൈലി എന്റെ ശൈലിയാണ്, അതിന് മാറ്റമുണ്ടാകില്ല എന്ന് പറഞ്ഞ പിണറായി തിരുത്താനുണ്ടെങ്കിൽ തിരുത്താമെന്ന് പറയുന്നത് പരാജയത്തിന്റെ മുറിവാഴത്തിൽ നിന്ന് മാത്രമല്ല, കേരള രാഷ്ട്രീയത്തിലെ ദിശമാറ്റത്തിന്റെ ആശങ്കയുടെ തിരിച്ചറിവിൽ നിന്ന് കൂടിയാണ്.
തൊഴിലാളി പാർട്ടിയായ CPM എത്രമാത്രം സാധാരണ ജനങ്ങളിൽ നിന്ന് അകന്നുവെന്നാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം നൽകുന്ന മറ്റൊരു പാഠം. തുടർച്ചയായി സർക്കാരും CPM എടുക്കുന്ന ജനവിരുദ്ധ നിലപാടുകളും നയങ്ങളും അതിരൂക്ഷമായ വിമർശനങ്ങൾക്ക് കഴിഞ്ഞ കുറേ നാളുകളായി ഇടയായിരിക്കുന്നു. ജനഹിതം എതിരാണെന്ന് അറിഞ്ഞിട്ടും അതേ നയങ്ങൾ തുടരാനായിരുന്നു സർക്കാർ ശ്രദ്ധ ചെലുത്തിയിരുന്നത്. അസഹിഷ്ണുതയുടെയും ധാർഷ്ട്യത്തിന്റെയും വക്താക്കളായി ഒരു മറയുമില്ലാതെ CPM നേതാക്കൾ മാധ്യമങ്ങൾക്ക് മുമ്പിൽ പോലും നിറഞ്ഞാടിയതിന് ജനങ്ങളെന്ന വിധികർത്താക്കളിട്ട മാർക്കാണ് ഈ ഒറ്റസംഖ്യ. പരാജയത്തിന്റെ കാരണം തിരഞ്ഞാൽ ഏറെയുണ്ട്. ഒരു കാലത്ത് ജനങ്ങളുടെ മാതൃകയായിരുന്നു പൊതുജനാരോഗ്യം, പൊതുവിതരണ മേഖല, വിദ്യാഭ്യാസം എല്ലാം കുത്തഴിഞ്ഞിട്ടും ഭരണകൂടം അനങ്ങിയില്ല. മുഖ്യമന്ത്രി തന്നെയാണ് ആഭ്യന്തരത്തിന്റെ ചുമതലയെങ്കിലും പോലീസ് രാജിൽ സംസ്ഥാനത്തെ പൗരാവകാശം വരെ ചവിട്ടിയരയ്ക്കപ്പെട്ടു. ക്ഷേമ പെൻഷനു വേണ്ടി വയോജനങ്ങൾക്ക് തെരുവിൽ ഇറങ്ങേണ്ടി വന്നുവെന്ന പാപം ഇടതു സർക്കാരിന് കഴുകിക്കളയാനാവില്ല. മുറവിളികൾ ഏറെ ഉയർന്നിട്ടും മലബാറിലെ +1 സീറ്റ് പ്രതിസന്ധി സർക്കാരിന്റെ ഉറക്കം കെടുത്തിയില്ലെന്നത് വിദ്യാർത്ഥി വഞ്ചനയുടെ നേർസാക്ഷിയായി. ഇതിനെല്ലാം പുറമെ തുടർഭരണം നൽകിയ അധികാര ധാർഷ്ട്യം പ്രാദേശിക CPM നേതാക്കളെ പോലും സാധാരണക്കാരിൽ നിന്ന് അകറ്റി. മൂന്നാം വർഷത്തിലൂടെയാണ് സർക്കാർ കടന്നു പോകുന്നതെങ്കിലും ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിച്ച സാമ്പത്തിക ഭാരത്തിന് ഒരു അറുതിയും ഉണ്ടായില്ല. 4000 കോടിയോളം രൂപയുടെ നികുതിയാണ് അധികമായി ചുമത്തിയത്. പെട്രോളിനും ഡീസലിനും ഏർപ്പെടുത്തിയ 2 രൂപ സെസ് തുടർന്നു. കെട്ടിട നിർമ്മാണ മേഖലയിലെ നികുതിയും ഫീസുകളും ഗണ്യമായി വർദ്ധിച്ചു. ജനക്ഷേമ പ്രവർത്തനങ്ങളിലൂടെ തുടർഭരണത്തിലെത്തിയ LDF സാമ്പത്തിക പ്രതിസന്ധിയുടെ പേരിൽ പദ്ധതികളെല്ലാം ഉപേക്ഷിച്ചപ്പോൾ നിരാശയുടെ പടുകുഴിയിലാണ്ടവരുടെ പ്രതിഷേധത്തിന്റെ തോത് എത്രയെന്നറിയാൻ കഴിഞ്ഞില്ല. അവശ്യ സാധനങ്ങളുടെ വിലക്കയറ്റം തടഞ്ഞു നിർത്താനായില്ല. മാവേലി സ്റ്റോറുകളും സപ്ലൈകോ സ്റ്റോറുകളും കാലിയായി. ചരിത്രത്തിലാദ്യമായി സർക്കാർ ജീവനക്കാരുടെ ശമ്പളവും മുടങ്ങി. കരുവന്നൂർ അടക്കമുള്ള സഹകരണ ബാങ്കുകളിലെ സാമ്പത്തിക തട്ടിപ്പുകളിൽ പാർട്ടി നേതാക്കൾ തന്നെ പ്രതികളായി. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്കിടയിലും മുഖ്യമന്ത്രിയും മന്ത്രിമാരും എല്ലാം വിദേശയാത്രകൾ നടത്തിയതിൽ വിമർശിക്കപ്പെട്ടു. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിനു ശേഷവും മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ ഉയർന്ന ആരോപണങ്ങളെയും CPM ഗൗരവമായി കണ്ടില്ല. ഇതിനെല്ലാം സാധാരണക്കാരുടെ ജനാധിപത്യപരമായ പ്രതിഷേധം തന്നെയാണ് ഈ വിധിയെഴുത്ത് എന്ന പാഠം ഇടതുമുന്നണി തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. ചില ആപൽ സൂചനകളും ഈ വിധിയെഴുത്തിൽ ഉണ്ടായി. സംഘപരിവാർ ശക്തികളെ എക്കാലവും അകറ്റി നിർത്താനുള്ള ആർജവം മതേതര കേരളം പുലർത്തി പോന്നിരുന്നു. ഇക്കുറി തൃശൂരിൽ നിന്നുള്ള LDF സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയുടെ ജയം ഇതിന്റെ തിരുത്താണെന്ന് വിലയിരുത്തുന്നുണ്ട്. എന്നാൽ സ്ഥാനാർത്ഥിയുടെ താരപരിവേഷത്തിൽ സ്ത്രീ വോട്ടുകൾ ലഭിക്കാൻ ഇടയായതാണ് വിജയത്തിന് പിന്നിലെന്ന് നിരീക്ഷണവുമുണ്ട്.
BJPയുടെ രാഷ്ട്രീയ വിജയമായി തൃശൂരിലെ ജയത്തെ വിലയിരുത്താനാവില്ലെങ്കിലും 11 നിയമസഭാ മണ്ഡലങ്ങളിൽ വോട്ട് വിഹിതത്തിൽ മുമ്പിലെത്തിയതിനെ ഗൗരവം കുറച്ച് കാണാതിരിക്കാനുമാവില്ല. തൃശൂരിലെ BJP വിജയത്തിൽ ആരോപണങ്ങളുമായി LDFും UDFും രംഗത്ത് വന്നിട്ടുണ്ട്. നിജസ്ഥിതി പുറത്തു വരേണ്ടത് തന്നെയാണ്. UDFന് ആത്മവിശ്വാസവും പ്രതീക്ഷയും പകരുന്നതാണ് ഈ ജനവിധി. 18 എന്ന വലിയ സംഖ്യയാണ് UDF അക്കൗണ്ടിൽ. ദേശീയ രാഷ്ട്രീയത്തിൽ ഇന്ത്യ സഖ്യത്തിന് കരുത്തു പകരുന്നതാണ് ഈ എണ്ണമെന്നതാണ് ഏറെ ശ്രദ്ധേയവും. ഇത് വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മുന്നണിക്ക് നവോന്മേഷത്തിന് ഇടയാക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. മുന്നണിയിലെ പ്രമുഖ ഘടക കക്ഷിയായ മുസ്ലിം ലീഗിന്റെ വിജയവും എടുത്തു പറയേണ്ടതാണ്. ഓരോ ജനവിധിയും ഉയരങ്ങളിലേക്കുള്ള കോണിപ്പടിയാകുന്നത് ലീഗിന് മാത്രം അവകാശപ്പെടാനാകുന്ന സവിശേഷത ആകുകയാണ്. തെരഞ്ഞെടുപ്പിൽ കേരളത്തിന്റെ സാമുദായിക സൗഹാർദ്ദത്തിന് പോറലേൽപ്പിക്കുന്ന ചില പ്രവണതകൾ ഉണ്ടെങ്കിലും അതിനെല്ലാമുള്ള തിരുത്തും ഈ ജനവിധിയിൽ ഉണ്ടായി എന്നതാണ് ഏറ്റവും പ്രതീക്ഷ നൽകുന്നത്. ജനങ്ങൾക്കൊപ്പമല്ലാതെ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും നേതാവിനും നിലനിൽപ്പില്ല എന്ന് അടിവരയിടുന്നു ഈ തെരഞ്ഞെടുപ്പ് പാഠം.
അസാധ്യമെന്ന് കരുതിയത് ഇനി സാധ്യമാകും ഹാട്രിയിലൂടെ. Hatri hair transplant and PRP clinic.